ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ പ്രിയങ്കയെ തട്ടിക്കൊണ്ടുവന്നവർ പ്രിയങ്കയെ ആ ഒളിസങ്കേതത്തിൽ പാർപ്പിച്ചതിന് ശേഷം അവർ ആ നാടോടികളുടെ പാട്ടും നൃത്തവുമൊക്കെ അവസാനിക്കുന്നതിനെ കാത്തുനിന്നു. അവർ അല്പസമയം കഴിഞ്ഞതും നാടോടികൾ അവരുടെ പാട്ടെല്ലാം അവസാനിപ്പിച്ച് എല്ലാവരും തളർന്ന് അവശരായി ഉറങ്ങി. അത് കണ്ടുകൊണ്ട് ആ ഗോഡൌണിന് മുന്നിലിരുന്ന ഗുണ്ടകൾ അവരുടെ പാട്ടൊന്നും കേൾക്കാതായതോടെ അവർ പരസ്പരം പറഞ്ഞു, ആ ആ നാടോടികളെല്ലാം ഉറങ്ങിയെന്ന് തോന്നുന്നു. അപ്പോഴാണ് ഗുണ്ടാത്തലവൻ പറഞ്ഞത്, ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞല്ലോ അവര് ഉടനെ തന്നെ മയങ്ങിക്കോളുമെന്ന്. അവരെല്ലാവരും ആണും പെണ്ണും എല്ലാം ശരിക്കും ഫിറ്റായി. അതുകൊണ്ട് ഇനി സുഖമായിട്ട് അവർ ഉറങ്ങിക്കോളും. ഇവിടെ എന്ത് സംഭവിച്ചാലും അവരാരും അറിയാൻ പോകുന്നില്ല. അങ്ങനെ പറഞ്ഞുകൊണ്ട് ആ ഗുണ്ടകൾ അവരുടെ മദ്യസൽക്കാരത്തിൽ ഏർപ്പെട്ടു. അല്പസമയം കഴിഞ്ഞത് ചന്ദ്രശേഖറും ഗൗതവും അവിടേക്ക് വന്നെത്തി. കാറ് വന്നു നിന്നതും അവർ കാത്തിരുന്ന ചന്ദ്രശേഖരൻ സാർ വന്നു എന്ന് ഗുണ്ടകൾക്ക് മനസ്സിലായി. വേഗം അവർ ചന്ദ്രശേഖരനെയും ഗൗതമിനെയും അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോന്നു. ചന്ദ്രശേഖരൻ അരികിലേക്ക് എത്തി അവരോട് ചോദിച്ചു, അല്ല എവിടെയാ അവളെ കൊണ്ടുവന്നിട്ടിരിക്കുന്നത്? ഉടനെ സാർ അകത്തേക്ക് വാ എന്ന് പറഞ്ഞ് അവർ ചന്ദ്രശേഖരനെയും ഗൗതമിനെയും കൂട്ടി നേരെ ആ കെട്ടിടത്തിന് ഉള്ളിലേക്ക് പോന്നു. അവിടെ ഒരു റൂമിൽ ഒരു മൂലയിലായി ക്ലോറോഫോം മണപ്പിച്ച് മുഖം മൂടിയിട്ടിരിക്കുന്ന ഒരു പെൺകുട്ടിയുടെ അരികിലേക്ക് അവർ ചന്ദ്രശേഖരനെയും ഗൗതമിനെയും കൊണ്ടുവന്നു. ദാ ദാണ്ട സർ, സാർ പറഞ്ഞ് ആ പെൺകുട്ടി എന്ന് പറഞ്ഞ് അവർ പ്രിയങ്കയെ കാണിച്ചു കൊടുത്തു. ഉടനെ അവർ പ്രിയങ്കയുടെ അരികിലേക്ക് എത്തിയതും, ആ ഇത് മതി, അവൾ കണിമംഗലത്തേക്ക് കയറി വന്നത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഭീഷണിയായിട്ടായിരുന്നു. അന്നു മുതൽ അവൾ കണിമംഗലത്തിന് ഒരു ശാപമായി മാറിയിരിക്കുകയായിരുന്നു. ഇന്നത്തോടെ അവള് എന്നേക്കുമായി കണിമംഗലത്ത് നിന്ന് ഒഴിവാവുകയാണ്. ഇനി ആർക്കും യാതൊരു ശല്യവുമില്ലാതെ ഈ പ്രിയങ്ക എന്ന ഈ എല്ലാവരുടെയും ദുസ്വപ്നമായി മാറിയിരിക്കുന്ന ഇവൾ എന്നേക്കുമായി ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നിന്ന് ഒഴിവാകുന്നു. ഇങ്ങനെയൊരു അവസാനം അവൾക്ക് അവൾ സ്വയം വാങ്ങിയെടുത്തതാണ്, അവൾ തന്നെ ചോദിച്ചു വാങ്ങിക്കുന്നതാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും പ്രിയങ്കയുടെ മരണം ഏത് രീതിയിലാണ് നടക്കാൻ പോകുന്നത് എന്ന് ആലോചിച്ചങ്ങ് നിൽക്കുമ്പോൾ ഗൗതം അച്ഛനെ നോക്കിയിട്ട് പറഞ്ഞു, അച്ഛാ ഇത്രത്തോളമൊക്കെ കുബുദ്ധിയുള്ള ഇവള് മരിക്കുന്നതിൽ യാതൊരു സങ്കടവുമില്ല, ഇവൾ മരിക്കേണ്ടവൾ തന്നെയാണ് എന്ന് ഗൗതമും ചന്ദ്രശേഖരനും പരസ്പരം പറഞ്ഞു. അത് ശരിയാണെന്ന് അവർ തലകുലുക്കി സമ്മതിക്കുകയും ചെയ്തു. പ്രിയങ്കയെ അവിടേക്ക് കിട കിടത്തിയതിനു ശേഷം ഗൗതമും മറ്റെല്ലാവരും അവളുടെ മരണവാർത്തയ്ക്കായി കാത്തിരിക്കുമ്പോൾ ചന്ദ്രശേഖരൻ ആ ഗുണ്ടാത്തലവനോട് പറഞ്ഞു, എടാ കാറിൽ പെട്രോൾ ഇരിപ്പുണ്ട്, നീ അതിങ്ങ് എടുത്തോണ്ട് വാ. ഇനി അധിക നേരം ഇതിനായി കാത്തു നിൽക്കണ്ട, ഇപ്പോൾ തന്നെ ഇതങ്ങ് അവസാനിപ്പിച്ചേക്കാം. അത് പറഞ്ഞതും ഗൗതമും പുഞ്ചിരിയോടെ നോക്കിയിരുന്നു. ഉടനെ തന്നെ പെട്രോൾ എടുക്കാൻ പോയ ആ ഗുണ്ട വേഗം അതുമായിട്ട് അവിടേക്ക് മടങ്ങിയെത്തി. ദേ സർ എന്ന് പറഞ്ഞ് പെട്രോൾ കയ്യിലേക്ക് കൊടുത്തതും ആ ക്യാനിനകത്തെ പെട്രോൾ മുഴുവൻ അവളുടെ ദേഹത്തേക്ക് ഒഴിച്ചോളാനായിട്ട് ചന്ദ്രശേഖർ അറിയിച്ചു. അത് പറഞ്ഞത് പ്രകാരം അവർ ചന്ദ്രശേഖരന്റെ നിർദ്ദേശത്തോടെ പ്രിയങ്കയുടെ ദേഹത്തെല്ലാം ആ പെട്രോൾ ഒഴിച്ചു. ഉടനെ പ്രിയങ്കയുടെ ദേഹമാസകലം പെട്രോൾ വീണ് കഴിഞ്ഞതും ചന്ദ്രശേഖരൻ ഗൗതമും പരസ്പരം നോക്കിയിട്ട് പറഞ്ഞു, ഇനി ഈ പുണ്യകർമ്മം അങ്ങ് നിർവഹിച്ചേക്കാം. ഇനി ഇവളെ കൊണ്ട് നമുക്ക് യാതൊരു ആവശ്യവുമില്ലല്ലോ. അതുകൊണ്ട് ഇവളെ എന്നേക്കുമായി നമുക്കങ്ങ് അവസാനിപ്പിച്ചേക്കാം. ഈ ശല്യം ഇതോടെ തീരട്ടെ. അങ്ങനെ പറഞ്ഞുകൊണ്ട് പ്രിയങ്കയെ ആ നിമിഷം തന്നെ വകവരുത്താൻ അവർ തീരുമാനിക്കുന്നു. ഉടനെ പ്രിയങ്കയുടെ ദേഹത്തേക്ക് ആ പെട്രോൾ കോരി ഒഴിച്ചു കഴിയുമ്പോൾ ചന്ദ്രശേഖർ അവിടെ നിന്ന് ഗുണ്ടയോട് ലാമ്പ് തരാൻ ആവശ്യപ്പെട്ടു. ഉടനെ തന്നെ ചന്ദ്രശേഖറിന്റെ കയ്യിലേക്ക് ആ ലാമ്പ് അയാൾ നൽകിയതും ചന്ദ്രശേഖർ തന്നെ അതിന് പ്രിയങ്കയ്ക്ക് തീ കൊളുത്തണം. ആ പെട്രോള് വീണ വഴിയിലേക്ക് ഒന്ന് ഒരു തീപ്പെട്ടി ഉരച്ചങ്ങിട്ടതും പെട്ടെന്ന് തന്നെ ആ തീ ആളിപ്പടരുകയാണ്. അബോധാവസ്ഥയിൽ ആ ക്ലോറോഫോമിന്റെ അബോധാവസ്ഥയിൽ കിടന്നിരുന്ന പ്രിയങ്ക ദേഹത്തേക്ക് തീ ആളി പടരുമ്പോഴേക്കും പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. അയ്യോ, എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് നിലവിളിച്ചുകൊണ്ട് പ്രിയങ്ക ചാടി എഴുന്നേൽക്കുമ്പോഴേക്കും പ്രിയങ്കയുടെ ദേഹമാസകലം ആ തീ പടർന്നു കഴിഞ്ഞു. ഇത് കണ്ടുകൊണ്ട് ചന്ദ്രശേഖരും ഗുണ്ടകളും ഗൗതവുമെല്ലാം പ്രിയങ്കയുടെ ആ മരണം നേരിട്ട് കണ്ട് ആസ്വദിച്ചങ്ങനെ നിൽക്കുന്നു. അവസാനം പ്രിയങ്ക പൂർണ്ണമായും ആ അഗ്നിക്കിരയായി കഴിഞ്ഞു എന്ന് കണ്ടതോടെ ചന്ദ്രശേഖർ പറഞ്ഞു, ഇനി ഈ പ്രിയങ്ക എന്നത് വെറുമൊരു ഓർമ്മ മാത്രമായി മാറി. മതി, ഇന്നത്തോടെ നമ്മുടെ ആ വലിയൊരു ലക്ഷ്യം പൂർത്തിയായി. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഗൗതമും ചന്ദ്രശേഖരും ഇനി പടിപടിയായി നമ്മൾ ഓരോന്നും നേടിയെടുക്കാൻ പോവുകയാണ്, അതിന്റെ തുടക്കമാണ് ഇവളുടെ മരണം എന്ന് പറഞ്ഞ് അവർ അച്ഛനും മകനും കൂടി ഗുണ്ടകളെ വേണ്ട പണവും നൽകി അതെല്ലാം സെറ്റിൽ ചെയ്ത് അവരവിടെ നിന്നിറങ്ങി. ഗുണ്ടകളും പ്രിയങ്കയുടെ ആ മൃതശരീരം അവിടെ ഉപേക്ഷിച്ച്, കത്തിക്കരിഞ്ഞ് ആ ശരീരം അവിടെ ഉപേക്ഷിച്ച് അവരും അവരുടെ വഴിക്ക് പോകുന്നു. പിന്നീട് രാധികയും യശോദയും ദേവനാരായണനെ കണ്ടതിന് ശേഷം നേരെ ഐ സിയുവിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു. ആ സമയത്ത് ദേവനാരായണൻ പ്രിയങ്കയെ അന്വേഷിച്ചിരുന്നു. യശോദ ആകെ വിഷമത്തോടെ പ്രിയങ്ക ദേവനാരായണനെ കാണാൻ വരാത്തതിന് നിരാശ ദേവനാരായണന്റെ മനസ്സിലുണ്ടെന്ന് അറിഞ്ഞതോടെ യശോദ സങ്കടത്തോടെ രാധികയോട് പറഞ്ഞു, മോളെ, നീ കേട്ടില്ലേ അച്ഛൻ പറഞ്ഞത്? അച്ഛന് പ്രിയങ്ക മോളെ കാണണമെന്ന് വല്ലാത്ത ആഗ്രഹമുണ്ട്. മോള് അച്ഛ ഒന്ന് പ്രിയങ്കയെ വിളിച്ചാൽ ചിലപ്പോൾ അവൾ വരുമായിരിക്കുമല്ലേ എന്ന് യശോദ ചോദിച്ചതും രാധിക പറഞ്ഞു, അമ്മേ, ഇനി അങ്ങനെ ആലോചിച്ച് നിന്നിട്ട് കാര്യമില്ല. വേഗം പ്രിയങ്കയെ വിളിച്ച് പറയാം. ഇന്നലെ അവൾ വിളിച്ചപ്പോ വളരെ മര്യാദയോടെ നല്ല രീതിയിലല്ലേ അമ്മേ നമ്മളോട് സംസാരിച്ചത്. അതുകൊണ്ട് ഇനി ഇക്കാര്യത്തിൽ നമ്മൾ അമാന്തം കാട്ടണ്ട. അച്ഛൻ്റെ ആഗ്രഹമല്ലേ. അതുകൊണ്ട് തന്നെ ഇപ്പൊ തന്നെ പ്രിയയെ വിളിച്ച് പറ അമ്മ, വേഗം രാവിലെ തന്നെ ഇവിടേക്ക് വരാൻ അച്ഛൻ ആവശ്യപ്പെട്ടിട്ടാണെന്നും പറ. അത് കേട്ടതോടെ ഉടനെ തന്നെ അങ്ങനെ ഒരാഗ്രഹം രാധിക യശോദയോട് പറഞ്ഞതും യശോദ ആകെ നിരാശയോടെ രാധികയോട് പറഞ്ഞു, മോളെ ഇപ്പോ ഇനിയിപ്പോ നമ്മൾ എന്താ ചെയ്യുക? ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇവിടേക്ക് വരാൻ പറഞ്ഞ അവൾക്ക് അതിന് കഴിയോ? അവള് നമ്മളെ വിളിച്ചാൽ വരുവോ എന്നിങ്ങനെ സംശയത്തോടെ ഇരിക്കുമ്പോ അമ്മ എന്തായാലും ഒന്ന് വിളിക്കേ, രാവിലെ അവളെ ഒന്ന് വിളിച്ചു നോക്ക് എന്ന് പറഞ്ഞു. എന്തായാലും രണ്ടുപേരും കൂടി തീരുമാനിച്ച് രാധികയെ പറഞ്ഞ പ്രകാരം യശോദ പ്രിയങ്കയെ വിളിക്കുന്നു. അപ്പുറത്ത് മാറി നിന്ന് ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന സുകുമാരി അങ്ങനെ പുഞ്ചിരിയോടെ നോക്കിയിരുന്നു. അതെ, നീയൊക്കെ വിളിച്ചു കഴിഞ്ഞാ അവളിപ്പോ ഇങ്ങ് വരുവല്ലേ, അവള് ഹൈദരാബാദിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള എൻ്റെ പ്രിയങ്ക മോള് ഇപ്പൊ ഇങ്ങ് വരും, നീയൊക്കെ നോക്കിയിരുന്നോ, അവൾ ഒരു കാരണവശാലും നിങ്ങളെ വിളിക്കുകയുമില്ല എന്ന് സുകുമാരി മനസ്സിലിങ്ങനെ പറയുമ്പോ യശോദ രാധി പ്രിയങ്കയുടെ ഫോണിലേക്ക് ഒന്ന് രണ്ട് തവണ വിളിച്ചിട്ടും കോൾ എടുക്കാത്തത് കൊണ്ട് ബെല്ല് ഫോണിൽ റിങ് ചെയ്ത് കട്ടാവുകയാണ്. ഇത് കണ്ടതും യശോദ പറഞ്ഞു, മോളെ അവള് ഫോൺ എടുക്കുന്നില്ല, ഇത്രയും നേരമായിട്ടും വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ലല്ലോ, ഇനി എഴുന്നേറ്റിട്ടുണ്ടാവില്ല എന്ന് യശോദ സംശയത്തോടെ രാധികയോട് പറഞ്ഞു. അത് കേട്ടതും രാധിക പറഞ്ഞു, അമ്മേ ഇനി കണിമംഗലത്തല്ലേ, അവിടെ ആരെങ്കിലും ഒന്ന് വിളിച്ച് ചോദിച്ചാലോ, അവരോട് ആരെങ്കിലും ഒന്ന് പറഞ്ഞാലോ എന്ന് ചോദിക്കുമ്പോൾ സുകുമാരി വളരെ സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് അങ്ങനെ ഇരുന്നു. പ്രിയങ്കയെ വിളിച്ചിട്ട് കിട്ടാത്തതിന്റെ കാരണം വ്യക്തമായി അറിയാവുന്ന സുകുമാരി അക്കാര്യം മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അങ്ങനെ ഇരുന്നു. അപ്പോഴാണ് കത്തിക്കരിഞ്ഞ പ്രിയങ്കയുടെ ആ ശരീരത്തിനരികിൽ പ്രിയങ്കയുടെ മൊബൈൽ ഫോണും പ്രിയങ്ക രക്ഷപ്പെടാൻ നേരം എടുത്ത ആ ബാഗും അതിനടുത്ത് തന്നെയായി കിടന്നത്. അവിടെ കിടന്ന് ഫോൺ റിങ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അപ്പോഴും രാധികയും യശോദയും പ്രിയങ്ക എവിടെയാണെന്നറിയാതെ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. കണിമംഗലത്ത് തന്നെ പ്രിയങ്ക ഉണ്ടാകുമെന്നുള്ള വിശ്വാസമായിരുന്നു അപ്പോഴും അവരുടെ മനസ്സിൽ. ഉടൻ തന്നെ രാധിക യശോദയോട് പറഞ്ഞു, അമ്മയെ നമുക്ക് കണിമംഗലത്തേക്കൊന്ന് വിളിച്ചു ചോദിച്ചാലോ? അപ്പോഴേക്കും യശോദ രാധികയെ തടഞ്ഞു. വേണ്ട മോളെ, ഇതിപ്പോ നേരം പുലർന്നു വരുന്നതല്ലേ ഉള്ളൂ, അവരാരും എഴുന്നേറ്റിട്ടുണ്ടാവില്ല, രാവിലെ വിളിച്ച് അവരെ ശല്യപ്പെടുത്തണ്ട, കുറച്ചുകൂടി കഴിയട്ടെ എന്ന് യശോദ രാധികയെ തടഞ്ഞു. എന്നിട്ടും രാധികയ്ക്ക് ആകെ ഒരു സമാധാനക്കേട്. പ്രിയങ്കയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം താൻ കണ്ട ഒരു ദുസ്വപ്നം കൂടി അതിന് കാരണമായിരുന്നു. അതുകൊണ്ട് തന്നെ രാധിക യശോദയോട് പറഞ്ഞു, അമ്മേ ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ കണിമംഗലത്തെ അമ്മയെ വിളിച്ചൊന്ന് പറയാം, രാധികയെ പ്രിയങ്കയെ ചെന്ന് ഒന്ന് വിളിച്ചുണർത്താൻ. എന്താ അമ്മേ ഞാൻ വിളിക്കട്ടെ? അത് കേട്ടതും ഉടനെ യശോദ പറഞ്ഞു, മോളെ അത് വേണോ? അവർക്ക് അത് ദേഷ്യമായാലോ? ഇത്ര രാവിലെ വിളിച്ചാൽ അതവർക്ക് ബുദ്ധിമുട്ടായാലോ? അത് കേട്ടതും രാധിക പറഞ്ഞു, ഇല്ലമ്മേ അങ്ങനെ ബുദ്ധിമുട്ടൊന്നും അമ്മയ്ക്ക് തോന്നില്ല. പിന്നെ പ്രിയങ്കയെ വിളിക്കാനല്ലേ, അതിന് അമ്മ എതിർപ്പൊന്നും കാട്ടില്ല. എന്തായാലും ഞാനൊന്ന് വിളിച്ചു നോക്കാം. അങ്ങനെ പറഞ്ഞുകൊണ്ട് രാധിക വേഗം തന്നെ പത്മിനിയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. പത്മിനി കോൾ എടുക്കുമ്പോൾ ഫോൺ റിങ് ചെയ്യുന്നത് കണ്ട് മയക്കത്തിലായിരുന്ന പത്മിനി വേഗം എഴുന്നേറ്റു. ഫോൺ എടുത്ത് നോക്കിയപ്പോൾ രാധിക എന്നതാണ് കണ്ടത്. ഉടനെ രാധികയോടുള്ള അമർഷവും ദേഷ്യവുമൊക്കെ മനസ്സിലുള്ളത് കൊണ്ട് കോൾ എടുക്കാൻ മടി കാണിച്ചിരിക്കുകയാണ് പത്മിനി. ഫോൺ വീണ്ടും റിങ് ചെയ്യുന്നത് കണ്ട് തൊട്ടടുത്ത് കിടന്നിരുന്ന പരമേശ്വരൻ എഴുന്നേറ്റു. പത്മിനി എന്ന് വിളിച്ചതും പത്മിനി ഉടനെ തന്നെ പരമേശ്വരൻ നോക്കി. അല്ല, എന്താടോ താൻ ഫോൺ എടുക്കാത്തത്? ആരാ വിളിക്കുന്നത്? അപ്പോഴേക്കും പത്മിനി ആകെ ദേഷ്യത്തോടെ പറഞ്ഞു, ഓ അവളാ ആ ഒരുമ്പെട്ടവള് രാധിക. അത് കേട്ടതും ഉടനെ പരമേശ്വരൻ പറഞ്ഞു, താനെന്തായാലും ഫോൺ എടുക്ക്, ഇത്ര അതിരാവിലെ വിളിച്ചതല്ലേ, എന്താ കാര്യം എന്നറിയാവല്ലോ. ഉടനെ തന്നെ പത്മിനി പരമേശ്വരൻ പറഞ്ഞ സ്ഥിതിക്ക് എടുക്കാമെന്നുള്ള ആ ഒരു തീരുമാനത്തിൽ രാധികയുടെ കോള് അറ്റൻഡ് ചെയ്തു. എന്താ എന്താ നീ വിളിച്ചതെന്ന് പത്മിനി വളരെ ഗൗരവത്തോടെ രാധികയോട് ചോദിച്ചു. അപ്പോഴേക്കും രാധിക പറഞ്ഞു, അമ്മേ പ്രിയ എവിടെയുണ്ടോ? പ്രിയ ഇവിടെയില്ല, അതുകൊണ്ടാ ചോദിച്ചത് എന്ന് പറഞ്ഞു. പ്രിയങ്ക ഇവിടെയുണ്ട്, അവൾ കിടന്നുറങ്ങുകയാണ് എന്ന് പത്മിനി മറുപടി പറഞ്ഞതും എന്തിനാ ഇപ്പൊ പ്രിയ അന്വേഷിക്കുന്നത് എന്ന് രാധികയോ ദേഷ്യത്തോടെ രാധികയോട് പത്മിനി അന്വേഷിച്ചു. അപ്പോഴേക്കും രാധിക പറഞ്ഞു, അത് പിന്നെ അച്ഛൻ കുറച്ചു മുമ്പ് പ്രിയെ കാണണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചു. അച്ഛന് പ്രിയയെ കാണണമെന്ന് വല്ലാത്തൊരാഗ്രഹം, അതുകൊണ്ടാണ് പ്രിയ അന്വേഷിച്ചത്. പ്രിയ അവിടെ ഉണ്ടെങ്കിൽ ഒന്ന് ഇവിടെ വരെ വരാൻ പറയാവോ? അച്ഛൻ ഇന്നലെ കഴിഞ്ഞ ദിവസമെല്ലാം ചോദിച്ചു, രാവിലെ ഒന്ന് ഹോസ്പിറ്റലിലേക്ക് വരാൻ പറഞ്ഞാൽ മതി എന്നറിയിച്ചു. അത് കേട്ടതും പത്മിനി ചോദിച്ചു, ഹോസ്പിറ്റലിലേക്കോ? അതിനെന്താ, ഹോസ്പിറ്റൽ എന്താ എന്ന് ചോദിച്ചപ്പോ രാധിക ചോദിച്ചു, അല്ല അപ്പൊ ഒന്നും അറിഞ്ഞില്ലേ, അച്ഛൻ ഹാർട്ട് സർജറി കഴിഞ്ഞ് ഇവിടെ ഹോസ്പിറ്റലിലാണ്, അതുകൊണ്ടാ രാധികയെ അതുകൊണ്ടാണ് പ്രിയങ്കയെ അച്ഛന് കാണണമെന്ന് പറഞ്ഞത് എന്ന് രാധിക പറഞ്ഞതും ഉടനെ പത്മിനി ആകെ ഞെട്ടൽ ഞെട്ടിപ്പോകുന്നു. ഹാർട്ട് സർജറി കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോ വല്ലാത്ത ഞെട്ടലിൽ അതിനിടയ്ക്ക് അങ്ങനെയൊക്കെ സംഭവിച്ചോ എന്ന് ചോദിച്ചു. എന്നിട്ട് തന്നെയോട് ഇതാരും പറയാത്തതിന്റെ ആ ഒരു പരിഭവം പെട്ടെന്ന് മനസ്സിലേക്ക് വന്നതുകൊണ്ട് മുഖം ചുളിച്ചുകൊണ്ട് പത്മിനി പറഞ്ഞു, ഓ അല്ല, അതിപ്പോ എന്നോടാരും പറഞ്ഞൊന്നുമില്ല, ഞങ്ങളാരും അത് അറിഞ്ഞതുമില്ല എന്ന് പത്മിനി പറഞ്ഞു. അപ്പോഴേക്കും രാധിക പറഞ്ഞു, പ്രിയങ്കയ്ക്ക് അറിയാമായിരുന്നല്ലോ, പിന്നെ വരുണുണ്ടായിരുന്നോ ഇവിടെ സർജറിയുടെ സമയത്ത് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും പത്മിനി പറഞ്ഞു, വരുണു വരുമല്ലോ, വന്നില്ലെങ്കിൽ അവനെ വരുത്താനുള്ള വഴി നിനക്കറിയാവല്ലോ എന്ന് രാധികയോട് യശോദ രാധികയോട് പത്മിനി വല്ലാത്ത മോശമായുള്ള രീതിയിൽ സംസാരിച്ചു. അത് കേട്ടതും രാധിക പറഞ്ഞു, എനിക്കറിയാം അമ്മയ്ക്ക് എന്നോട് വിരോധം ഉണ്ടാവുമെന്ന്, പക്ഷേ ഞാൻ വിളിച്ചത് അമ്മ പ്രിയ ഒന്ന് വിളിച്ചുണർത്തുവോ, പ്രിയോടൊന്ന് പറയുവോ? അമ്മ ഇവിടുന്ന് കുറെ തവണയായി പ്രിയെ വിളിക്കുന്നു, പ്രിയയുടെ ഫോൺ എടുക്കുന്നില്ല, അതുകൊണ്ടാ അമ്മയെ വിളിപ്പിച്ചത്. അമ്മ പ്രിയ എഴുന്നേൽക്കുമ്പോ ഒന്ന് പറയൂ ഇവിടെ വരെ വരാൻ. എന്നോടുള്ള ദേഷ്യമൊക്കെ എനിക്കറിയാം, എങ്കിലും അമ്മ പ്രിയോട് ഇവിടെ വരെ വരാനൊന്ന് പറയണം, അച്ഛന്റെ ആഗ്രഹം ആയതുകൊണ്ടാണ് എന്ന് പറഞ്ഞ് രാധിക ഫോൺ വെച്ചു. അപ്പോഴേക്കും പത്മിനി പരമേശ്വരനെ നോക്കി. പരമേശ്വരൻ ചോദിച്ചു, ഉം എന്താടോ, എന്തിനാ അവൾ വിളിച്ചത്? അല്ല, നിങ്ങളോട് ദേവനാരായണൻ തിരുമേനിയുടെ ഹാർട്ട് സർജറി കഴിഞ്ഞ കാര്യം പറഞ്ഞിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും പരമേശ്വരൻ പറഞ്ഞു, ഇല്ല, എന്നോടാരും പറഞ്ഞില്ല. അല്ല, അതെന്താ അങ്ങനെയൊക്കെ സംഭവിച്ചോ? ആ, അതൊക്കെ സംഭവിച്ചു. ഇപ്പൊ ഹോസ്പിറ്റലിലാണ്. പ്രിയയെ കാണണമെന്ന്, പ്രിയങ്ക മോളെ കാണണമെന്ന് തിരുമേനി പറഞ്ഞു. അതുകൊണ്ട് അവൾ വിളിച്ചതാണ്. പ്രിയയെ വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്ന്. ഉടനെ പരമേശ്വരൻ പറഞ്ഞു, അതെ, ഇനി ഇതിന്റെ പേരിൽ താൻ ആരോടും ഒന്നും പറയാൻ പോകണ്ട. അല്ല, വരുൺ സർജറിയുടെ കാര്യം അറിഞ്ഞിരുന്നുവെന്നും വരുൺ അവിടെ ഉണ്ടായിരുന്നുവെന്നാ അവൾ പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോ പരമേശ്വരൻ പറഞ്ഞു, എടോ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോ വലിയൊരു പ്രശ്നം നടന്നിട്ടിരിക്കുക ഈ വീട്ടില്. ഇനി താനായിട്ട് ഇനി ഒരു പ്രശ്നം കൂടി ഉണ്ടാക്കരുത്. അപ്പോഴേക്കും പത്മിനി പറഞ്ഞു, വേണ്ട, വരുൺ പറയണ്ട, പ്രിയങ്കയും പറയണ്ട. പക്ഷേ നമ്മുടെ അമ്മയുണ്ടല്ലോ, വരുൺ എന്തറിഞ്ഞാലും അമ്മ അതറിയുമല്ലോ. എന്നിട്ടും അമ്മ പോലും നമ്മളോട് അക്കാര്യം പറഞ്ഞില്ലല്ലോ. അപ്പോ അത്രയേ ഉള്ളൂ നമ്മളെക്കുറിച്ചുള്ള അവരുടെ കരുതലും നമ്മൾക്ക് അവരുടെ മനസ്സിലുള്ള സ്ഥാനവും എന്ന് പത്മിനി പറയുമ്പോ പരമേശ്വരൻ പറഞ്ഞു, എടോ താനിനി അതിനെ ചൊല്ലി ഇങ്ങനെ ബഹളം വെക്കാൻ നിൽക്കണ്ട. എന്തായാലും തിരുമേനിക്ക് പ്രിയങ്കയെ കാണണമെന്നല്ലേ പറഞ്ഞത്, താൻ അവളെ ചെന്നൊന്ന് വിളിക്കേ, എന്നിട്ട് രാവിലെ തന്നെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലാൻ പറ. അത് കേട്ടതും എന്നാ ഞാൻ പോയി പ്രിയങ്കയെ വിളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് പത്മിനി അവിടെ നിന്നിറങ്ങി. പത്മിനി നേരെ പ്രിയങ്കയുടെ റൂമിലേക്ക് എത്തി. മോളെ പ്രിയേ എന്ന് പറഞ്ഞ് അവിടെ എല്ലായിടത്തും നോക്കിയപ്പോ പ്രിയങ്കയെ റൂമിലെങ്ങും കാണുന്നില്ല. ഉടനെ തന്നെ പത്മിനി വേഗം കിച്ചണിലേക്ക് എത്തി. അവിടെ പ്രിയങ്ക കാണുമെന്നുള്ള പ്രതീക്ഷയിൽ കിച്ചണിൽ വന്ന് നോക്കി. അവിടെ എങ്ങും തന്നെ ഇല്ല പ്രിയ. പ്രിയേ എന്ന് ഉറക്കെ വിളിച്ചുകൊണ്ട് ആ വീട്ടിലെല്ലായിടത്തും പത്മിനി അന്വേഷിക്കുകയാണ്. പക്ഷേ പ്രിയങ്കയെ അവിടെ എങ്ങും കാണാൻ കഴിയുന്നില്ല. അവസാനം വല്ലാത്ത ടെൻഷനോടെ പത്മിനി അങ്ങനെ നിൽക്കുമ്പോൾ ഉർവശി അവിടേക്ക് എത്തി. എന്താ ഏട്ടത്തി, എന്തു പറ്റി എന്ന് ചോദിച്ചു. അല്ല, പ്രിയങ്കയെ കാണുന്നില്ല, പ്രിയങ്ക ഇവിടെ ഉണ്ടോ എന്ന് ചോദിച്ച് രാവിലെ ആ ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചിരുന്നു. അതിരിക്കട്ടെ ഉർവശി, നീ ഒരു കാര്യം അറിഞ്ഞോ? ദേവനാരായണ തിരുമേനിയുടെ ഹാർട്ട് സർജറി കിടന്ന് ഹാർട്ട് സർജറി കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. ഇപ്പോ അദ്ദേഹത്തിന് പ്രിയങ്കയെ കാണുമെന്ന്. നമ്മളോട് ആരോടും അക്കാര്യം പറഞ്ഞില്ലല്ലോ. നീ അറിഞ്ഞിരുന്നോ ഉർവശി? നീ പ്രിയങ്കയെ കാണുക ചെയ്തിരുന്നോ? അപ്പോഴാണ് പ്രിയങ്കയെക്കുറിച്ച് തനിക്കൊന്നും അറിയില്ല എന്ന് ഉർവശി അറിയിച്ചത്. ഞാൻ ഇപ്പോഴല്ലേ ഏട്ടത്തി ഇങ്ങോട്ട് എഴുന്നേറ്റ് വന്നതേ ഉള്ളൂ. മാത്രമല്ല ഇങ്ങനൊരു കാര്യം നടന്നിട്ട് അവരാരും നമ്മളോട് അറിയിച്ചില്ലല്ലോ. അല്ല, നമുക്ക് അത്രയും സ്ഥാനം അവരുടെ മനസ്സിലുള്ളായിരിക്കുമല്ലേ എന്നിങ്ങനെ ചോദിച്ചുകൊണ്ട് നിൽക്കുമ്പോ അവിടേക്ക് ചന്ദ്രശേഖരെത്തി. എന്താ ഉർവശി, എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോ, അല്ല ചന്ദ്രേട്ടാ, കേട്ടില്ലേ ആ ദേവനാരായണൻ തിരുമേനിയുടെ ഹാർട്ട് സർജറി കഴിഞ്ഞുവെന്ന്. അത് മാത്രല്ല, ഇവിടെ ഒരുത്തി ഉണ്ടായിരുന്നല്ലോ ഇത്രയും നാളും, എന്നിട്ട് അവൾക്ക് പോലും നമ്മളെ വിളിച്ചറിയിക്കാൻ കഴിഞ്ഞില്ലല്ലോ. പോട്ടെ, ആ പ്രിയങ്ക ഉണ്ടായിരുന്നല്ലോ ഇവിടെ, അവൾക്കും തോന്നിയില്ല. അതെല്ലാം ഇരിക്കട്ടെ, ഇങ്ങനെ ഒരു കാര്യം നടന്നപ്പോ വരുൺ അവിടെ ഉണ്ടായിരുന്നെന്നാ പറഞ്ഞത്. വരുണും ഇക്കാര്യം മറച്ചു വെച്ചു. ശരിക്കും നമ്മളോട് അവർ കാണിക്കുന്നത് വല്ലാത്തൊരു അനീതിയല്ലേ? ഇങ്ങനെ ഒരു അകൽച്ച നമ്മുടെ കുടുംബത്തോട് അവർ എന്തുകൊണ്ടാ കാണിക്കുന്നത് എന്ന് വല്ലാത്ത പരിഭവത്തോടെ ചന്ദ്രശേഖരനോട് ഉർവശി പറയുന്നത് കേട്ട് ചന്ദ്രശേഖർ പറഞ്ഞു, അത് സാരയില്ല, നമ്മൾ ചിന്തിക്കുന്നത് പോലെയല്ല മറ്റുള്ളവരുടെ മനസ്സിലുള്ള കാര്യങ്ങളെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? അപ്പോഴാണ് പരമേശ്വരൻ അവിടേക്ക് എത്തിയത്. എന്താ പ്രിയങ്കയെ കണ്ടോ പത്മിനി എന്ന് ചോദിച്ചപ്പോ, ഇല്ല ഇല്ല പരമേശ്വരേട്ടാ, ഇത്രയും നേരമായിട്ടും പ്രിയങ്കയെ കണ്ടില്ല. ഞാൻ കുറെ നേരമായി വിളിക്കുന്നു, എവിടെയാണെന്ന് പോലും അറിയില്ല, ഒന്ന് വിളി പോലും കേൾക്കുന്നില്ല. ഇനിയിപ്പോ എങ്ങോട്ട് പോയിട്ടുണ്ടാകും? അപ്പോഴാണ് ചന്ദ്രശേഖർ പറഞ്ഞത്, അല്ല ഇന്നലെ വൈകിട്ട് വരുൺ എല്ലാം നമ്മുടെ എല്ലാവരുടെയും കേൾക്കുകയല്ലേ ഒരു വെല്ലുവിളി ഉയർത്തിയത്. അവളിവിടെ ഇനി ഉണ്ടെങ്കിൽ അവളെ പച്ചയ്ക്ക് കൊന്നുകളയുമെന്ന്. അത് കേട്ടതും അവിടേക്കെത്തിയ മുത്തശ്ശി പറഞ്ഞു, ചന്ദ്ര നീ എന്താ ഈ പറഞ്ഞു വരുന്നത്? ചന്ദ്രശേഖരൻ ഒരു കാര്യം മനസ്സിലാക്കണം. നീയും നിന്റെ മകൻ ഗൗതമും കൂടി ഇതുപോലെ പല വെല്ലുവിളികളും പല ഭീഷണികളും ഈ വീട്ടിൽ വെച്ച് മുഴക്കിയിട്ടുണ്ട്. എന്ന് വെച്ച് നിങ്ങൾ അതൊക്കെ അതേപടി നടപ്പാക്കിയിട്ടുണ്ടോ? ഉണ്ടോന്നാ ഞാൻ ചോദിച്ചത് എന്ന് ജയഭാരതി ചോദിച്ചതും ചന്ദ്രശേഖർ ഒന്നും മിണ്ടാതെ, അത് പിന്നെ അമ്മേ ഞാൻ എന്ന് പറഞ്ഞ്, വേണ്ട ചന്ദ്ര, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് ചന്ദ്രശേഖര, നീ ഇനി കൂടുതലൊന്നും പറയേണ്ടതില്ല എന്ന് പറഞ്ഞ് മുത്തശ്ശി ചന്ദ്രശേഖരനെ വിലക്കി. അപ്പോഴാണ് വരുണിനെ വിളിച്ചോണ്ട് വരാൻ പറഞ്ഞ് പരമേശ്വരൻ പത്മിനിയെ പറഞ്ഞയച്ചത്. പത്മിനി പരമേശ്വരൻ പറഞ്ഞ പ്രകാരം വരുണുമായിട്ട് നേരെ ഹാളിലേക്ക് എത്തി. വരുൺ അവിടേക്ക് എത്തിയതും എന്താ അച്ഛാ എന്ന് ചോദിച്ചപ്പോ ചന്ദ്ര ചന്ദ്രശേഖരൻ പറഞ്ഞതുപോലെ മനസ്സിൽ അങ്ങനെ ഒരു സംശയമുള്ളത് കൊണ്ട് പരമേശ്വരൻ വരുണിനോട് ചോദിച്ചു, നീ ഇന്നലെ പ്രിയങ്കയെ കണ്ടിരുന്നോ? ഉടനെ വരുണാകെ അതിശയപ്പെട്ട് പറഞ്ഞു, ഇല്ല, ഇന്നലത്തെ ആ സംഭവത്തിന് ശേഷം ഞാൻ അവളെ കണ്ടിട്ടേ ഇല്ല എന്ന് വരുൺ മറുപടി നൽകി. അപ്പോഴാണ് പരമേശ്വരൻ ചോദിച്ചത്, അല്ല ഇന്നലെ നീ വലിയ ഭീഷണിയൊക്കെ മുഴക്കിയിരുന്നല്ലോ, അതുപോലെ നീ അവളെ കൊന്നു കളഞ്ഞോ? ആ ഒരു ചോദ്യം കേട്ടതും വരുണാകെ ഞെട്ടലോടെ അച്ഛൻ എന്ത് ചോദ്യം ചോദിക്കുന്നത് എന്ന ഭാവത്തിൽ വരുൺ പരമേശ്വരനെ നോക്കുന്നു.